Hello everyone, welcome back to our channel friends. നസീമാണ്. നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിച്ചട്ടെ, നിങ്ങൾ പല്ല് തേക്കാറുള്ള ആൾക്കാരാണോ? അതെന്താ ചോദിക്കുന്നത്? പല്ല് തേക്കാത്തതായിട്ട് ആരാടാ കാണാൻ? എല്ലാവരും പല്ല് തേക്കും എന്നുള്ളൊരു കാര്യമായിരിക്കും നിങ്ങൾ പറയുന്നത്. എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ബട്ട് നിങ്ങളങ്ങനെ പല്ല് തേക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ബ്രഷ് എടുക്കുമ്പോൾ ആ ഒരു ബ്രഷിനകത്ത് എത്രമാത്രം പേസ്റ്റ് യൂസ് ചെയ്താണ് പല്ല് തേക്കുന്നത്? ബ്രഷ് മൊത്തം നിങ്ങൾ പേസ്റ്റ് യൂസ് ചെയ്യാറുണ്ട്. അതായത് ബ്രഷിൻ്റെ ആ ഒരു മുകളിൽ കാണുന്ന ആ ഒരു ഭാഗം മൊത്തം നിങ്ങൾ പേസ്റ്റ് മൊത്തത്തിൽ നിറച്ച് വെച്ചിട്ടാണോ നിങ്ങൾ പല്ല് തേക്കുന്നത്, ഇല്ലെങ്കിൽ വളരെ തുച്ഛമായിട്ട് മാത്രം വെച്ചിട്ടാണോ നിങ്ങൾ പല്ല് തേക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ വളരെ കൂടുതലായിട്ട് വെച്ചാണ് പല്ല് തേക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ പല്ലിനും കേടാണ്. പിന്നെ അതുപോലെ തന്നെ അതൊരു ലൈറ്റ് പോയിസൺ ആണെന്നുള്ളൊരു കാര്യം കൂടി പറയാം. മറ്റൊരു കാര്യം, യഥാർത്ഥത്തിൽ ബ്രഷിൽ എത്രമാത്രം പേസ്റ്റ് യൂസ് ചെയ്താണ് പല്ല് തേക്കാറെന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ സയൻറ്റിസ്റ്റുകൾ പറയുന്നൊരു കാര്യം വളരെ തുച്ഛമായിട്ട്, അതായത് ഒരു നെൽമണിയുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു വിത്ത്, ആ ഒരു വിത്തിൻ്റെ അത്ര മാത്രം പേസ്റ്റ് യൂസ് ചെയ്ത് മാത്രമേ നമ്മൾ പല്ല് തേക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതാണ് പല്ലിനും ഹെൽത്ത് ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും ഹെൽത്ത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിലൊരു കൊച്ചു കുട്ടികൾ കാണുമല്ലോ, ജനിച്ചൊരു 18 മാസമൊക്കെ ആയ കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികൾ ലൈറ്റായിട്ട് പല്ല് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ബ്രഷ് കൊടുക്കാറുണ്ട് പല്ല് തേക്കാനായിട്ട്. സോ അങ്ങനെ ബ്രഷ് കൊടുക്കുന്ന സമയത്ത് ആ ഒരു കുട്ടികളുടെ ബ്രഷിനകത്ത് നിങ്ങൾ എത്രമാത്രം പേസ്റ്റാണ് വെക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ നിങ്ങൾ ഒരുപാട് പേസ്റ്റ് വെച്ചിട്ടാണ് ആ ഒരു കുട്ടിക്ക് ബ്രഷ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. നോർമലായിട്ട് ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളൊക്കെ തന്നെ ആ ഒരു ബ്രഷ് വെച്ച് പല്ല് തേക്കുമ്പോൾ ആ ഒരു പേസ്റ്റിന് നല്ല മധുരം ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പേസ്റ്റ് മൊത്തം അവർ കഴിക്കും. അങ്ങനെ ആ ഒരു പേസ്റ്റ് മൊത്തം കഴിക്കുമ്പോൾ മെയിനായിട്ട് ഈ ഒരു പേസ്റ്റിനകത്തുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കൂടുതലായിട്ടുള്ളത് ഫ്ലൂറൈഡാണ്. ഈ ഒരു ഫ്ലൂറൈഡ് എന്ന് പറയുന്ന ഈ ഒരു സാധനം പോയിസൺ ആണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സോ ഈ ഒരു ഫ്ലൂറൈഡ് അധികമായിട്ട് കുട്ടിയുടെ വയറ്റിനുള്ളിൽ പോയി കഴിഞ്ഞാൽ അതൊരു പോയിസണായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. മറ്റൊരു കാര്യം, കുട്ടിയുടെ വയറ്റിനുള്ളിലുള്ള ഒരുപാട് ഓർഗൻസിനൊക്കെ അത് വലിയ രീതിയിലൊരു അഫക്റ്റ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടിയുടെ പല്ലിനും അത് കേടാണ്. നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഒരു 18 മാസം വരെ ആവുന്ന കുട്ടികൾക്ക് നമ്മൾ യഥാർത്ഥത്തിൽ ബ്രഷ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട് സയൻറ്റിസ്റ്റുകൾ. പിന്നെ ഒരു 18 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു 3 വയസ്സ് വരയ്ക്കും, അല്ലെങ്കിൽ സോറി ഒരു വയസ്സ് കഴിഞ്ഞ ശേഷം ഒരു 3 വയസ്സ് വരയ്ക്കും കുട്ടികൾക്ക് ബ്രഷ് കൊടുത്തിട്ട് ലൈറ്റായിട്ട് ഒരു നെൽമണിയുടെ അത്ര മാത്രം പേസ്റ്റ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഒരു 3 വർഷമായല്ലോ, അതായത് ഒരു 3 വയസ്സായി, 3 വയസ്സ് മുതൽ 7 വയസ്സ് വരയ്ക്കും കുട്ടികൾക്ക് പേസ്റ്റ് കൊടുക്കുന്നത് നോർമലായിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ വലിയ ആൾക്കാർ യൂസ് ചെയ്യുന്ന കണക്കത്ത് ആ ഒരു നെൽമണിയുടെ അത്ര അല്ലെങ്കിൽ ഒരു ചെറിയൊരു വിത്തിൻ്റെ അത്ര പേസ്റ്റ് മാത്രമേ നമ്മൾ യൂസ് ചെയ്ത് പല്ല് തേക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. സോ ഇതിനെക്കാട്ടി അധികമായിട്ട് നിങ്ങൾ കുട്ടികൾക്ക് നോർമലായിട്ട് കൂടുതൽ പേസ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉള്ളിൽ പോയിട്ട് ആ കുട്ടികൾക്ക് തന്നെ അതൊരു പോയിസണായിട്ട് ക്രിയേറ്റ് ചെയ്ത് അത് അത്രമാത്രം വളരെ വലിയ രീതിയിലൊരു ഇഷ്യൂ ആയിട്ട് മാറും. സോ യഥാർത്ഥത്തിൽ പല്ല് തേക്കുന്ന ആൾക്കാർ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, കൂടുതൽ പേസ്റ്റിലല്ല പല്ല് തേക്കാറുള്ളത്, എത്രമാത്രം കുറച്ച് പേസ്റ്റിൽ നമുക്ക് പല്ല് തേക്കാൻ പറ്റുമോ അത്രമാത്രം കുറച്ച് പേസ്റ്റിൽ മാത്രം പല്ല് തേക്കുക. അതാണ് നമുക്കും നല്ലത്, നമ്മുടെ ഹെൽത്തിനും നല്ലത്, നമ്മുടെ പല്ലിനും നല്ലത്. സോ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സോ ഇതിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും മറ്റെന്തെങ്കിലും കാര്യം അറിയാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് കമൻറ്റിൽ ലീവ് ചെയ്യുക. ബാക്കിയുള്ള ആൾക്കാർ കൂടെ അത് കേൾക്കുമ്പോൾ ബെറ്റർ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. സോ അടുത്ത മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. Love you all, tata, take care, stay home, tata, bye bye, peace out guys, cheers, love you all, tata, take care.